Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ 3 മുതൽ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരും അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എത്തിയിരിക്കുന്നു. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തേത് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. സംസ്ഥാനത്ത് 4 ദിവസം തുടർച്ചയായി റേഷൻ കടകൾ അടഞ്ഞു കിടക്കുവാൻ പോകുന്നു. നേരത്തെ ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ 5 വെള്ളിയാഴ്ച വരെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നീട്ടിയിരുന്നു. അതിനാൽ ജൂൺ മാസ റേഷൻ ഇതുവരെ വാങ്ങാതിരുന്നവർക്ക് ജൂലൈ 5 വരെ റേഷൻ വാങ്ങാവുന്നതാണ്. ജൂലൈ 6 ശനിയാഴ്ച സ്റ്റോക്ക് എടുപ്പുമായി ബന്ധപ്പെട്ട് റേഷൻ കടകൾക്ക് അവധി നൽകിയിരിക്കുകയാണ്. ജൂലൈ 7 ഞായറാഴ്ച പൊതു അവധിയാണ്. ജൂലൈ 8 തിങ്കളാഴ്ചയും 9 ചൊവ്വാഴ്ചയും AITUCയുടെ 4 സംഘടനകൾ ഉൾപ്പെട്ട റേഷൻ വ്യാപാരി സംയുക്ത സമര സമിതിയും റേഷൻ കടകൾ അടച്ചിട്ട് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. നേരത്തെ ജൂലൈ 8 മുതൽ ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിപ്പ് വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ജൂലൈ 6 മുതൽ 9 വരെ തുടർച്ചയായ 4 ദിവസം സംസ്ഥാനത്തെ 14,000-ത്തിലധികം റേഷൻ കടകൾ അടഞ്ഞു കിടക്കുവാനാണ് സാധ്യത എന്ന കാര്യം കാർഡ് ഉടമകൾ ശ്രദ്ധിക്കുക. അടുത്തത് ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ സർക്കാർ ആരംഭിച്ചിരിക്കുന്നതിനെ കുറിച്ചാണ്. നേരത്തെ ജൂൺ 28-ന് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്ന സമയത്ത് തന്നെ നിലവിലുള്ള 5 മാസത്തെ ക്ഷേമ പെൻഷൻ ഉടനെ തന്നെ തുല്യ ഗഡുക്കളായി വിതരണം ചെയ്ത് തീർക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ജൂൺ അവസാനം തുടങ്ങിയ ക്ഷേമ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തുന്നവർക്ക് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതം ഉള്ളവർക്ക് 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം തുകയാണ് ഇനി പ്രധാനമായും അക്കൗണ്ടുകളിലേക്ക് എത്തുവാനുള്ളത്. നിലവിൽ സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്കാണ് ഇപ്പോൾ വിതരണം സജീവമായിട്ടുള്ളത്. ഈ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശിക വീട്ടുന്നത് ഉൾപ്പെടെയുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള പണം തേടി സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷൻ സംവിധാനമായ ഇക്യുബേർ വഴി കടപ്പത്രമിറക്കി ജൂലൈ 2-ന് 1500 കോടി രൂപ കടമെടുത്തത്. ഇതോടൊപ്പം കടമെടുപ്പ് പരിധി GSDPയുടെ 3.5 ശതമാനമായി ഉയർത്തണമെന്ന ആവശ്യം കേന്ദ്രത്തിന് മുമ്പിൽ ധനമന്ത്രി KN Balagopal ഉയർത്തിയിട്ടുണ്ട്. കൂടുതൽ തുക കടമെടുക്കുവാൻ കേന്ദ്രം അനുവദിച്ചാൽ പെൻഷൻ കുടിശ്ശിക വേഗത്തിൽ തന്നെ കൊടുത്തു വീട്ടുവാൻ കഴിയുമെന്നാണ് സംസ്ഥാന ധനവകുപ്പിന്റെ വിലയിരുത്തൽ. ജൂണിലെ പെൻഷൻ വിതരണം ഈ ആഴ്ചയും നടക്കുന്നതിനാൽ മിക്കവാറും അടുത്ത ആഴ്ചയിൽ മാത്രമായിരിക്കും പുതിയ പെൻഷൻ വിതരണത്തെക്കുറിച്ചുള്ള അറിയിപ്പുകൾ എത്തിച്ചേരുക.
മറ്റൊരറിയിപ്പ്, ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരുടെ 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് സംസ്ഥാനത്ത് സജീവമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾ ഇതിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞു. ആധാർ കാർഡുമായി നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി 30 രൂപ ഫീസ് നൽകി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഓഗസ്റ്റ് 24 വരെയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള സമയം. അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് മെഷീനിൽ വിരലുകൾ അമർത്തിയോ കണ്ണുകൾ സ്കാൻ ചെയ്തോ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഓഗസ്റ്റ് 24-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ സെപ്റ്റംബർ മുതലുള്ള പെൻഷൻ മുടങ്ങുന്നതാണ്. അതിനാൽ സർക്കാർ അനുവദിച്ച സമയത്തിനുള്ളിൽ തന്നെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.